ഒരു നൂറ്റാണ്ടിന് മുൻപ് അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്ത അച്ചടിയന്ത്രം ഇന്ന് നാടിന് കൗതുകമാവുകയാണ്. അടൂർ തൂവയൂരിലെ ശിലാ മ്യൂസിയത്തിലാണ് അച്ചടിയന്ത്രം സൂക്ഷിച്ചിരിക്കുന്നത്.
കോന്നിയിലെ ആദ്യകാല പുസ്തക പ്രസാധകരായ വീനസ് പ്രസ്സാണ് 1920-ൽ അച്ചടിയന്ത്രം വിദേശത്ത് നിന്ന് കൊണ്ടുവന്നത്. പുരാവസ്തു ശേഖരമുള്ള സന്തോഷിന്റെ കയ്യിലേക്ക് അപ്രതീക്ഷിതമായാണ് ഈ അച്ചടിയന്ത്രം വന്നു ചേർന്നത്. വീനസ് പ്രസ് ചരിത്രത്തിന്റെ ഭാഗമായെങ്കിലും 1500 കിലോ ഭാരമുള്ള അച്ചടിയന്ത്രം കാണാനും പ്രവർത്തന രീതി മനസ്സിലാക്കാനും നിരവധി പേരാണെത്തുന്നതെന്ന് അടൂർ തുവയൂരിലെ ശിലാ മ്യൂസിയം ഉടമ സന്തോഷ് ശില പറഞ്ഞു.
ഈ പ്രസ് നമ്മുടെ കാലും കൊണ്ട് ചവിട്ടി ഉപയോഗിക്കുന്ന ഒരു പ്രസ്സാണ്. അതിന്റെ അക്ഷരങ്ങളായാലും മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ ശിലാ മ്യൂസിയത്തിലുണ്ട്. ഇവിടെ വരുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും വന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ്. തടിയിലുള്ള അക്ഷരമുണ്ട്, അതുപോലെ തന്നെ മെറ്റലിലുള്ള അക്ഷരങ്ങളും ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വരുന്ന കുട്ടികളെ എങ്ങനായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഈ പ്രസ് വർക്ക് ചെയ്യുന്നതെന്ന് നേരിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
Thakazhi Sivasankarapillai, E K Nayanar, Guru Nithyachaitanya Yati, MP Chellappan Nair, Pamman, Perumbadavam Sreedharan, Velur Krishnankutty, Jagathy NK Achari തുടങ്ങിയവർ തങ്ങളുടെ സൃഷ്ടികൾ പുസ്തകരൂപത്തിലാക്കിയത് ഈ അച്ചടിയന്ത്രത്തിലൂടെയായിരുന്നു. PN പണിക്കരുടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനും ആദ്യകാല ഗ്രന്ഥശാലകൾക്കും കരുത്തു പകർന്നത് കോന്നിയിലെ ഈ പുസ്തകശാല പ്രസാധകരായിരുന്നു. ഇവിടെ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് DC Kizhakkemuri DC books ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും പ്രസിദ്ധീകരിച്ച 10 നോവലുകൾ സിനിമകളുമായിട്ടുണ്ട്. DD news, Pathanamthitta.